നമസ്കാരം, ഞാൻ Dinesh souparnika. കഴിഞ്ഞ ദിവസം ഒരു എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവർ ഒരു ചെടി കാണിച്ചു തന്നു എനിക്ക്. ഏകദേശം നാല് വർഷമായിട്ട് അത് പൂവിട്ടിട്ടില്ല. നമ്മൾ രാത്രിയാണ് പോയത്, അപ്പോൾ അതിൻ്റെ ഫോട്ടോ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അതേ സെയിം ക്വസ്റ്റ്യൻ തന്നെ ഗ്രൂപ്പിലും വന്നു, നമ്മളുടെ വാട്സാപ്പ് ഗ്രൂപ്പിലും അതുപോലെ യൂട്യൂബിലും ഉണ്ടായിരുന്നു. വളരെ വർഷങ്ങളായിട്ട് നാല് വർഷം അഞ്ച് വർഷമായി ചെടികൾ കുഴിച്ചിട്ടു ഇതുവരെ പൂ വന്നിട്ടില്ല. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലത്തെ ചെടിയുടെ കാര്യം ആദ്യം പറയാം. അവിടെ അവരമ്മ ആണ് അതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർ ഞാൻ ചോദിച്ചു വളങ്ങളെ പ്രയോഗം, വളമൊക്കെ കൃത്യമായി എല്ലാം കൊടുക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ചെടി പോയി കണ്ടാലേ ചെടി ഇങ്ങനെ എന്താ പറയുക, ചെടി കോഡക്സും ഭാഗങ്ങളൊക്കെ നല്ല കരുത്തുണ്ട്, പക്ഷെ അതുമൊന്ന് പുതിയ പൊടിപ്പ് വരുന്നില്ല. പൊടിപ്പ് അതുകൊണ്ട് പുതിയതായിട്ട് പൊടിപ്പ് തള്ളി വരുന്നില്ല. ചെറിയ പൊടിപ്പ് പോലെ ഇങ്ങനെ വന്ന് നിൽക്കും, അത് മുരടിച്ച് അങ്ങനെ നിൽക്കും, അത് പോവും. അവർ നോർമൽ കേസിലുള്ള വെള്ളം ഒഴിക്കും, അവർ സാധാരണ രീതിയിലുള്ള വളമൊക്കെ കൊടുക്കും, എല്ലാം ചെയ്തിട്ട് അവർക്ക് കൃത്യമായ രീതിയിലുള്ളൊരു ഗ്രോത്ത് തന്നെ വാങ്ങിയപ്പോൾ നല്ല കുറച്ച് വണ്ണുള്ള ചെടി വാങ്ങിയതാണ്. ആ വണ്ണുള്ള ചെടി വാങ്ങിയപ്പോഴുള്ള ഗ്രോത്ത് ഉണ്ട്. ഇപ്പം ഇവിടെ ഇരിക്കുന്ന ചെടിക്കൊക്കെ കോഡക്സ് നല്ല സൈസായിട്ടുണ്ട്, വലിയ നല്ല കോഡക്സ് നല്ല സൈസായിട്ടുള്ള ചെടികൾ അവിടെ ഇരിക്കുന്നത്. അതേപോലെ തന്നെ കോഡക്സ് സൈസൊക്കെയാണ്, പക്ഷേ വളർച്ചയില്ല, പൂ ഉണ്ടാവുന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും അതിലെ കടഭാഗം നോക്കിക്കഴിഞ്ഞാൽ ഒരു പുല്ല് പോലും കൃത്യമായി ആ ചട്ടിയിൽ മുളച്ചിട്ടില്ല. നമ്മളെ ചട്ടിയിലൊക്കെ പലപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾ കണ്ടത് നിറയെ പുല്ല് നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അങ്ങനെ ധാരാളം കളകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് ഉറപ്പിക്കാം അതിൻ്റെ മണ്ണിൻ്റെ പി എച്ച് ക്ലിയർ ആണ്. കാരണം പി എച്ച് ക്ലിയർ ആകുമ്പോഴാണല്ലോ ചെടികൾ നന്നായി അതിലുള്ള വളങ്ങൾ നന്നായി വലിച്ചെടുത്ത് ചെടി വളരുക. അപ്പോൾ മണ്ണിൻ്റെ പി എച്ച് വെച്ചാൽ പുളിപ്പ് കൂടിയ മണ്ണായി കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളമൊന്നും ചിലപ്പോൾ എടുക്കില്ല. അപ്പോൾ നമുക്ക് അതിൽ അവിടെയുള്ള അവിടെയുള്ള ആ വീട്ടിലെ പ്രശ്നം വന്നത് എന്താ വെച്ചാൽ, നമ്മൾ ഞാൻ നോക്കിയപ്പോൾ ഈ പുല്ലുകളൊന്നും അതിൽ കളകളൊന്നുമില്ല. അപ്പോൾ കളകളൊന്നും വൃത്തിയാക്കാറുണ്ടെന്ന് ചോദിച്ചപ്പോൾ കളകളൊന്നും അതിൽ പുല്ലൊന്നും മുളയ്ക്കുന്നില്ല, നല്ല മണ്ണ് ഇവിടുന്ന് <coughs> കൊണ്ടിട്ടതാണ്. അപ്പോൾ ഇതിൽ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ഞാൻ എന്നിട്ട് നമ്മളേതായ രീതിയിലൊരു ഇത് അവർക്ക് വളപ്രയോഗം ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തു. അപ്പം ഞാൻ പറഞ്ഞു <coughs> രണ്ട് കാര്യമാണ് അവർ പറഞ്ഞ്. ഒന്ന്, അത് പറിച്ചു നോക്കുക. അത് പറിച്ചു നോക്കുമ്പോൾ മണ്ണ് വേ മണ്ണിലേക്ക് വേര് നല്ലോണം വന്നിട്ടുണ്ടോ നോക്കുക. ഒന്ന്, വേര് വരാത്തത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഇൻഡസ്ട്രിയൽ വേസ്റ്റ് ഉള്ള ഇട്ട സ്ഥലത്തു നിന്നുള്ള മണ്ണെടുത്തത്. അപ്പോൾ അവർ റോഡ് സൈഡിൽ നിന്ന് ഇവിടുന്ന് എടുത്ത മണ്ണാണ്, കുറച്ച് മണ്ണെടുത്തിട്ട് റോഡ് സൈഡിൽ നിന്ന് കൂടി കിടക്കണ വേസ്റ്റ് മണ്ണ് ചാലിലൂടെ ഒഴുകി വന്നതോ വേസ്റ്റ് മണ്ണ് എന്തോ മണ്ണാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ആ മണ്ണ് അങ്ങനത്തെ ചിലപ്പോൾ എന്തെങ്കിലും ഇൻഡസ്ട്രിയൽ വേസ്റ്റോ സാധനങ്ങളോ ഒക്കെ ഉള്ളതായിരിക്കാം. അതിലേതെങ്കിലും തരത്തിൽ വളങ്ങൾ ഏതെങ്കിലും ന്യൂട്രിയൻറ്റുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും നമുക്ക് എൻ പി കെയിലെ അത് ഏതെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൂടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് കുറഞ്ഞിട്ടുണ്ടായിരിക്കാം. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് അത് വേര് ഒന്ന് വലിച്ചെടുക്കാൻ പറഞ്ഞു. വലിച്ചെടുക്കാൻ പറഞ്ഞപ്പോൾ വേര് പടലങ്ങൾ തീരെ എന്ന് പറഞ്ഞ പോലെ ഇല്ല. ആ കോഡക്സ് ഉണ്ട്, ഒന്ന് രണ്ട് വേരുണ്ട്. ആ വേര് തന്നെ നീളം കുറവ്, ഒരു കാലിഞ്ച് പോലെ ചെറുതായിട്ടുള്ള ഒരു വേരാ. അപ്പോൾ ആ വേര് മണ്ണിലേക്ക് ഇങ്ങോട്ട് വളരുന്നില്ല. അതായത് ആ മണ്ണ് അവർക്ക് പറ്റുന്നില്ല ആ ചെടികൾക്ക്. കാരണം വേര് നനയ്ക്കുന്ന സമയത്ത് ആ വെള്ളത്തിന്റെ ഒരു പവറിൽ വേര് കുറച്ച് പുറത്തേക്ക് വന്നിട്ട് മണ്ണിൽ ഇങ്ങനെ ടച്ചായി നിൽക്കുക, ബാക്കി ഭാഗത്തേക്ക് വരുന്നില്ല. അപ്പൊ തന്നെ ഏകദേശം അറിയാം അത് എന്തോ ഇൻഡസ്ട്രിയൽ വേസ്റ്റോ അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ തന്നെ പ്ലാസ്റ്റിക് സാധനങ്ങൾ കത്തിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടെങ്കിൽ അതിന്റെ വേസ്റ്റ് അതിൽ കലർന്നുണ്ടാവും. അല്ലെങ്കിൽ വേറൊരു സാധ്യത, വാങ്ങുന്ന ചില വളങ്ങളിൽ കമ്പോസ്റ്റ് എന്ന് പറഞ്ഞു വരുന്നത് പല മാലിന്യങ്ങളും കത്തിച്ചതിൻ്റെയും പല സാധനങ്ങളുടെയും അവശിഷ്ടങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വല്ലതും പെട്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഇതിൽ ഏതാണെന്ന് നമുക്ക് അവർക്ക് തന്നെ അറിയില്ല. ഒരു തൈ കിട്ടി, അവർക്ക് കുറച്ച് മണ്ണും കിട്ടി, ആ മണ്ണ് അതിലവർ കുഴിച്ചിട്ടു, പക്ഷെ അത് വളരുന്നില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞ വേര് എടുത്തു നോക്കാൻ പറഞ്ഞ വേര് പടലങ്ങളില്ല. ഇനി ഇനി ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു സാധ്യതയാണ് പറയണത്, അങ്ങനെ നിങ്ങളുടെ ചെടികൾ മുരടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അതിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിച്ചതിൻ്റെ വേസ്റ്റ് ഏതെങ്കിലും തരത്തിൽ വന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സാധനങ്ങൾ അതിൽ പെട്ടിട്ടുണ്ടായിരിക്കാം. ഒന്നാമത്തെ കേസ്. രണ്ടാമത്തത് മണ്ണിൻ്റെ പി എച്ച് മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. പുളിപ്പ് കൂടി ആസിഡിറ്റിയോ ആൽക്കലൈൻ ഓവർ ആയിട്ടുള്ളതോ ഏതെങ്കിലും തരത്തിൽ ആ ചെടികളുടെ മണ്ണ് നല്ല മണ്ണായിരിക്കില്ല, അതിനനുയോജ്യമായ മണ്ണായിരിക്കില്ല. ഇതാണ് രണ്ടാമത്തെ. അപ്പം നിങ്ങൾ നമ്മൾ നമ്മൾ കുഴിച്ചിടുമ്പോൾ തന്നെ നമ്മൾ ആലോചിക്കുക, നമ്മൾ എടുത്ത മണ്ണ്, നമ്മളെ പറമ്പിൽ നിന്ന് എടുത്ത മണ്ണ് പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മാലിന്യങ്ങളില്ലാത്തതാണോ എന്ന് പറയുക. അതാണ് ഒന്നാമത് ചെയ്യേണ്ടത്. രണ്ടാമത് ചെയ്യേണ്ടത് നിങ്ങളുടെ മണ്ണിൻ്റെ പി എച്ച് ക്ലിയർ ആണോ എന്നറിയാം. പി എച്ച് ടെസ്റ്റ് ചെയ്യാനൊന്നും ഇപ്പോൾ പോകണ്ട. കളകളെ ഇനി അറ്റ്ലീസ്റ്റ് ഞാനൊക്കെ ചെയ്യണം എന്തറിയോ, വല്ല പയറോ മുതിരയോ ചെറുപയറോ എന്തെങ്കിലുമൊക്കെ വെതറിടും. വെതറിട്ടിട്ട് അതിങ്ങനെ നന്നായിട്ട് അതിൽ പൊടിച്ച് നന്നായി തഴച്ച് വളരുന്നുണ്ടെങ്കിൽ നമ്മളെ മണ്ണ് നല്ല മണ്ണാണ്. കാരണം അതിൽ വളങ്ങൾ വലിച്ചെടുക്കാൻ ചെടിക്ക് പറ്റുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ടെസ്റ്റ് ചെയ്യണം കേട്ടോ. അതാണ് നമ്മളൊരു ടെസ്റ്റിംഗ് മെത്തേഡ്. ഇതിപ്പോൾ എല്ലാവർക്കും ചെയ്ത് പറ്റണമെന്നില്ല. അപ്പോൾ അതൊന്ന് മണ്ണിൻ്റെ ക്ലിയർ പി എച്ച് ഒന്ന് നോക്കുക. ഇതാണ് രണ്ടാമത് ചെയ്യാനുള്ളത്. മൂന്നാമത് ചെയ്യേണ്ടത് ഓവർ ഏജായ കേടായ അല്ലെങ്കിൽ കേട് വന്ന കോഡക്സ് കെമിക്കലിലോ സാഫിലോ കൂടുതൽ നേരം മുക്കി വെച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഈ കെമിക്കൽ കൂടുതൽ കയറിയിട്ട് ചെടിയുടെ സ്വാഭാവിക വളർച്ച നിലച്ചുപോയ ചെടികൾ, അങ്ങനത്തെ ചെടികളാണ് നമുക്ക് കിട്ടിയത് വെച്ചാലും ഇതിന് എന്ത് വരില്ല, ഗ്രോത്ത് വരില്ല, വേര് പടലങ്ങൾ വരില്ല. ഈ വേര് വളർന്നാലാണ് എന്ത് സംഭവിക്കുക, ചെടിക്കും ഗ്രോത്ത് കിട്ടുക. ഇതാണ് മൂന്നാമത്തത്. ഇനി നാലാമത്തെ ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്, നിങ്ങൾ മണ്ണിൽ കൊടുത്ത വളം ഏത് വളം അമിതമായാലും ഏത് വളം കുറഞ്ഞു പോയാലും ചെടി വലിച്ചെടുക്കില്ല.
അതാണ് നാലാമത്തെ. അതായത് ഇപ്പോൾ സൾഫറിന്റെ സാന്നിധ്യം ചെറിയ തോതിലെങ്കിലും ഉണ്ടെങ്കിലാണ് മറ്റു വളങ്ങളെ നമ്മ ന്യൂട്രിയന്റുകളെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഈ സൾഫർ കലർന്ന ഏതെങ്കിലും രാസവളങ്ങൾ ഉള്ളെങ്കിൽ മറ്റു വളങ്ങൾ ഏതായാലും അത് വളരെ ചെറിയ തോതിൽ പ്രയോഗിക്കണം. ഇത് അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ കൃത്യമായ, അതാ നമ്മൾ ഞാൻ എപ്പോഴും പറയുന്നത്, യൂറിയ ഒരു തവണ കൊടുത്തു കഴിഞ്ഞാൽ ഫോസ്ഫേറ്റ് വളങ്ങൾ കൊടുക്കാം, പൂവുണ്ടാവാൻ വല്ലപ്പോഴും സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് വേണമെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ സൾഫർ മാത്രമുള്ള വളങ്ങൾ കിട്ടും, അത് ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാം. ഇങ്ങനെ കൃത്യമായി കൊടുക്കുക. ഇപ്പോൾ ഈ നാല് കാര്യങ്ങൾ പറഞ്ഞു. വളങ്ങൾ, രാസവളങ്ങൾ കൃത്യ ഇപ്പോൾ ഉദാഹരണത്തിന് പറയാം, ഞാൻ പൂവിടാൻ വേണ്ടിയിട്ട് പൊട്ടാഷ് അനിയന്ത്രിതമായി ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പൊട്ടാഷ് കണ്ടന്റ് മണ്ണിൽ ഓവറായി ഓവറായി കഴിഞ്ഞാൽ പിന്നെ മറ്റു വളങ്ങളെ ചെടി ഈ ചെടിക്ക് വലിച്ചെടുക്കാൻ ചിലപ്പോൾ പറ്റിക്കൊള്ളുന്നില്ല, അത് വേറെ വല്ല തരത്തിലും റിസൾട്ട് വരും. അതുപോലെ ഫോസ്ഫേറ്റ് വളങ്ങൾ അമിതമായാൽ, എല്ലുപൊടി ഉപയോഗിക്കുന്നത് കുറേ ഇട്ടിട്ട് നല്ലോണം വേരുണ്ടാവട്ടെ എന്ന് കരുതി ഇട്ട് കൊടുത്താലും അത് മറ്റു വളങ്ങളെ വലിച്ചെടുക്കുന്നത് തടയും, അതിന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇങ്ങനെയുള്ള വളപ്രയോഗം കൂടുതലായാലും മിശ്രം. ചില ആൾക്കാരാണ് കടലപ്പിണ്ണാക്ക് ആഴ്ചയിൽ ആഴ്ചയിൽ ഒഴിക്കും, അതിൻ്റെ പുറമെ ഡി എ പി ഇടും, അതിൻ്റെ പുറമെ യൂറിയ ഇടും. അപ്പോൾ യൂറിയ കണ്ടന്റ് ഓവറായി കഴിഞ്ഞാൽ പിന്നെ ചെടിക്കത് വേണ്ടാന്നുള്ള അവസ്ഥയിൽ വീണ്ടും വീണ്ടും കൊടുക്കുമ്പോൾ വേരുപടലങ്ങൾ നശിച്ചു പോകും. ഇങ്ങനെയുള്ള വളപ്രയോഗമാണ് നാലാമത്തെ ഒന്നുള്ളത്. അഞ്ചാമത്തത്, സ്വാഭാവികമായിട്ടും ചില ചെടികൾക്ക്, എൻ്റെ കയ്യിൽ തന്നെയുള്ള ഒന്ന് രണ്ട് ചെടികൾക്ക് മൂന്ന് നാല് കൊല്ലം കഴിഞ്ഞിട്ടാണ് പൂവുണ്ടായത്. അത് ആ ചെടികളിൽ വന്നിട്ടുള്ള എന്തെങ്കിലും മാറ്റമായിരിക്കാം. പക്ഷെ നോർമൽ കേസിൽ അങ്ങനെ സംഭവിക്കാറില്ല. അപൂർവമായി വരുന്നതാണ് പൂവുണ്ടാവാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അത് പക്ഷെ നല്ല വാങ്ങുമ്പോൾ പൂവുണ്ടായി പിന്നെ പൂവില്ല എന്ന് പറയുന്ന അവസ്ഥയല്ല കേട്ടോ. അത് തൈ വളർന്നു വരുമ്പോൾ തന്നെ പൂവില്ലാതെ അങ്ങനെ തഴച്ച് വളർന്ന് നിൽക്കുന്നൊരവസ്ഥയാണ്. ഈ അവസ്ഥകളിൽ ഏതാണ് നിങ്ങളുടേത് എന്നുള്ളത് കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് ഈ ചെടീനെ മാറ്റാം. അപ്പോൾ ഇതിൽ കണ്ടെത്തിയിട്ടില്ല, ഞാൻ അവരുടെ ചെടിയിൽ കണ്ട കണ്ട കാര്യം വേരുപടലങ്ങൾ പുറത്തേക്ക് വന്നിട്ടില്ല. വേരുപടലങ്ങൾ പുറത്തേക്ക് വരാത്തത് ഒന്ന് മണ്ണ് കേടായിട്ടായിരിക്കാം, മണ്ണിൻ്റെ പി എച്ച് വ്യത്യാസം വന്നിട്ടായിരിക്കാം, അമിതമായ വളമായിരിക്കാം. ഇപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, ഇനി ആ ചെടിയുടെ ഡീറ്റെയിൽ കിട്ടണമെങ്കിൽ പറ്റുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലവർ ചെയ്തിട്ടുള്ള ഫോട്ടോ നോക്കാം നമുക്ക്. അത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ചെടി നന്നായി എടുക്കുക, എന്നിട്ടൊന്ന് വാഷ് ചെയ്യുക. വാഷ് ചെയ്തിട്ട് വെള്ളത്തിൽ, വെറുതെ വെള്ളത്തിൽ കഴുകുക, ഒരു രണ്ട് ദിവസം ഒന്ന് ഉണക്കാൻ വയ്ക്കുക. വെച്ചതിൻ്റെ ശേഷം നല്ല മണ്ണ് സംഘടിപ്പിക്കുക. അല്ലെങ്കിൽ പോട്ടിംഗ് മിക്സ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ മിക്സ് ചെയ്യുമ്പോൾ ഞാൻ തരാം പോട്ടിംഗ് മിക്സ്. മണ്ണും മണലും, എൻ്റെ ചട്ടിയിലൊക്കെ ഞാൻ പറഞ്ഞില്ലേ കളകളുണ്ട്, മണ്ണും മണലും മണ്ണിര കമ്പോസ്റ്റും എല്ലുപൊടിയും പിന്നെ വാമ്, നിർബന്ധമായി വാമും ചേർക്കുക. എല്ലുപൊടിക്ക് പകരം ഞാൻ ഞാൻ പറഞ്ഞു ഫൈൻ എല്ലുപൊടി കിട്ടുകയാണെങ്കിൽ ഫൈൻ എല്ലുപൊടി കൊടുക്കുക, അല്ലെങ്കിൽ റോക്ക് ഫോസ്ഫേറ്റ് രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇത്രയും സാധനങ്ങൾ നിങ്ങളെ ചെടിച്ചട്ടിയിലേക്ക് മിക്സ് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ പുറമെ നമുക്ക് ഈ ഇഷ്ടികയുടെ കഷ്ണങ്ങൾ, ഓടിൻ്റെ ചെറിയ പൊടി കഷ്ണം, ചെറിയ ചെറിയ പീസുകൾ, വലിയ കഷ്ണമല്ല കേട്ടോ, ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഇതിൻ്റെ ഒപ്പം ഈ ചട്ടിയിൽ നിറയ്ക്കാം. ഇങ്ങനെ നിറച്ച് ഇട്ട് കൊടുത്ത് പിന്നെ സാധാരണ നമ്മൾ രീതിയിലുള്ള ഒരു നന കൊടുത്ത് ഒരാഴ്ചക്ക് നനയ്ക്കാതിരുന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പ് പ്രൂൺ നമ്മൾ റിപ്പോർട്ട് ചെയ്തല്ലേ, ടോപ്പിൽ ഒരു ന്യൂസ് പേപ്പറും ഇട്ട് കൊടുക്കുക, വെയിൽ കൊള്ളാതിരിക്കുക. കടഭാഗത്ത് വെയിൽ തട്ടാ, കോഡക്സ് വെയിൽ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ന്യൂസ് പേപ്പറും കൊടുക്കുക. ഇത്രയും കൊടുത്തതിന് ശേഷം ചെടി അങ്ങനെ വളരട്ടെ. പിന്നെ നമ്മളെ നിയന്ത്രണം, ഇപ്പോൾ ആ ചെടീൻ്റെ ഉള്ളിൽ എക്സസ് ആയിട്ട് എന്തെങ്കിലും വളം ഉണ്ട് നമുക്ക് അറിയില്ല, കൂടുതൽ സംഭരിക്കപ്പെട്ടിട്ടുണ്ട്, അത് നമുക്ക് അറിയില്ല. അപ്പോൾ കുറച്ച് ദിവസം വളമൊന്നും കൊടുക്കാതെ, മറ്റു വളങ്ങളൊന്നും കൊടുക്കാതെ അങ്ങനെ നിന്ന് അതിൻ്റെ മുകുളങ്ങളൊന്ന് വരുത്തുക. മുകുളം വരുത്തിയതിൻ്റെ ശേഷം നമ്മളുടെ ഈ പ്രയോഗം കൊടുക്കുക. ലൈറ്റായിട്ട് യൂറിയ അല്ലെങ്കിൽ മുപ്പത് പത്ത് പത്ത് മൂന്ന് തവണയായിട്ട് പൊടിപ്പ് വന്നതിൻ്റെ ശേഷം കൊടുത്തു കൊടുക്കുക, ചെറുതായിട്ട് ഇങ്ങനെ കൊടുക്കുക. എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊന്നും വേണ്ട. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ കടക്കിൽ എന്തെങ്കിലും ഇട്ട് കൊടുക്കാവൂ. കാരണം നമ്മൾ വാമിട്ടു, മണ്ണിര കമ്പോസ്റ്റ് ഇട്ടു, ഈ വേര് പടലങ്ങൾ പുതിയത് ജനറേറ്റ് ചെയ്തിട്ട് അത് മണ്ണിലേക്ക് വരണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു കേസിലുള്ള ചെടി, അതായത് ഒരു വളർച്ചയില്ലാത്ത ചെടി റീപോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സമയത്ത് കടക്കിലേക്ക് രാസവളങ്ങൾ ഒരു മാസത്തിന്, ജൈവവളങ്ങളായാലും രാസവളങ്ങളായാലും ഒരു മാസത്തിന് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം കേട്ടോ. അങ്ങനെ അത് കൃത്യമായി ചെയ്ത് ഒരു മാസം കഴിഞ്ഞതിൻ്റെ ശേഷം പൊടിപ്പ് വരുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ഇവിടെ നിന്നൊക്കെ ബ്രാഞ്ചിൽ നിന്ന് പൊടിപ്പ് വരും. ആ പൊടിപ്പ് വരുന്ന സമയത്ത് മാത്രം നിങ്ങൾ ഡി എ പിയോ അല്ലെങ്കിൽ മറ്റോ കടക്കിലേക്ക് ഒഴിക്കുന്ന വളങ്ങളോ, അതുവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ലൈറ്റായിട്ട് ഏറ്റവും കുറഞ്ഞ ഡോസ് ഇലകളിൽ ഫോളിയാർ സ്പ്രേ ആണ് ഏറ്റവും ബെറ്റർ ആ സമയത്ത്. ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ട് അതിനെ രണ്ടാമത് ആക്കിയെടുക്കണം. പിന്നെ ഇത് നമ്മൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇനി പറിച്ചെടുത്തിട്ടില്ലെങ്കിലും, ഞാൻ പറഞ്ഞു പറിച്ചെടുക്കാത്തൊരു ചെടിയാണെങ്കിലും ഇതുവരെ പൂവിടാത്തൊരവസ്ഥ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം ഡ്രൈ ആക്കുക. ഡ്രൈ ആക്കുക എന്ന് പറഞ്ഞാൽ ഒരു വളമോ വെള്ളമോ കൊടുക്കാതെ അതിനെ പൂർണ്ണമായി ഒരു പതിനഞ്ച് ദിവസം നനയ്ക്കാതിരിക്കുക. ഈ സമയത്ത് നന്നായി ഒന്ന് പ്രൂൺ ചെയ്യുക. പ്രൂൺ ചെയ്തിട്ട് വെള്ളം കൊടുക്കുന്നില്ല, വളവും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല പതിനഞ്ച് ദിവസം. ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു തവണ വെള്ളം മാത്രം കൊടുക്കുക. അത് കഴിഞ്ഞ് ആ വെള്ളം കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം മുപ്പത് പത്ത് പത്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെയും വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്ത് പൊടിപ്പ് ഒരാഴ്ച കഴിയുമ്പോഴേക്കും ഇതിൻ്റെ ഈ മുറിച്ച ഭാഗത്തിൻ്റെ എഡ്ജുകളിൽ റെഡ് ഡോട്ടുകൾ വരും, പൊടിപ്പ് വരാൻ ഉള്ളതാണെങ്കിൽ. ഇനി ആ അപ്പോഴും പൊടിപ്പ് വരുന്നില്ലെങ്കിൽ പിന്നെ വളമൊന്നും കൊടുക്കാതെ വെള്ളം മാത്രം ഒരു ആഴ്ചയിൽ ഒരു തവണ എന്നുള്ളത് കൊണ്ട് വെള്ളം കൊടുത്ത് നല്ല വെയിലത്ത് വെച്ചാൽ മതി. കവറിങ് ഒന്നും ഇടണ്ട, പ്രൂൺ ചെയ്ത് പുറത്ത് വയ്ക്കുക, നല്ല വെയിലത്ത് വയ്ക്കുക. ഇങ്ങനെ പൊടിപ്പ് വരുന്നു എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നൈട്രജൻ വളങ്ങൾ കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നൈട്രജൻ വളങ്ങൾ മൂന്ന് തവണ കൊടുത്തതിൻ്റെ ശേഷം പിന്നെ പതിമൂന്ന് ഇരുപത്തേഴ് ഇരുപത്തേഴ് അല്ലെങ്കിൽ പൊട്ടാസ്യം നൈട്രേറ്റ് അല്ലെങ്കിൽ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് അടുപ്പിച്ചൊരു മൂന്ന് തവണ കൊടുത്ത് അതിനെ നാമ്പ് വരുന്നതിനോടൊപ്പം തന്നെ മൊട്ട് വരിപ്പിക്കാനുള്ള ടെക്നിക്ക് കൂടി ചെയ്യുക. ഇത് കൃത്യമായി നിങ്ങൾ ചെയ്താൽ ഇതുവരെ പൂവിടാൻ മടിച്ചിരുന്ന എല്ലാ ചെടികളും പൂവിട്ടോളും. പിന്നെ വേറൊന്ന്, വരുന്ന നാമ്പുകളും മൊട്ടുകളും എല്ലാം പെസ്റ്റ് തിന്നുന്നൊരു കാര്യമാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതെങ്കിൽ അത് മൊബൈലിൽ ഫോട്ടോ എടുത്ത് നോക്കി അതിൻ്റെ പൊടിപ്പ് വരുന്നത് മുഴുവൻ ചെറിയ പ്രാണികൾ തിന്നു തീർക്കുണ്ടാവാൻ പുഴുക്കളുണ്ട്. അങ്ങനെയാണെങ്കിൽ വേപ്പെണ്ണ സോപ്പ് അല്ലെങ്കിൽ കീടനാശിനിയായ അത്, അല്ലെങ്കിൽ നമ്മൾ പുകയിടുന്ന പരിപാടി ചെടിയുടെ അടുത്ത് വെച്ചിട്ടൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ പ്രശ്നം സോൾവ് ചെയ്ത് കിട്ടും. ഇനി നിങ്ങളുടെ ചെടികളൊന്നും അടീനിയൊന്നും പൂവിടാതിരിക്കില്ല. കൃത്യമായ വളപ്രയോഗം, കൃത്യമായ പരിചരണം, അത് കൃത്യമായിരിക്കണം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഇൻഫോർമേറ്റീവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് അത് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. കൂടുതൽ കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസായിട്ട് വീണ്ടും വരും. Thank.